ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നുള്ളത് കർണാടക സ്റ്റേറ്റിലാണ്. കർണാടക സ്റ്റേറ്റിൽ nagarhole Tiger Reserve ഇന് ഉള്ളിലൂടെ പ്രവേശിച്ച് ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് എനിക്ക് അത്ര വ്യക്തമായിട്ട് അറിവില്ല. നമ്മോടൊപ്പം ഇന്ന് ഈ ഒരു യാത്രയിൽ നമ്മുടെ സുഹൃത്ത് കൂടെയുണ്ട്. അലക്സ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ വഴികാട്ടി. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു സ്ഥലത്തെക്കുറിച്ചും മറ്റു വിശദമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അലക്സേ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഏതാണ്?
ഈ സ്ഥലത്തിൻ്റെ പേര് Gundathur എന്നാണ്.
Gundathur.
Gundathur. ഇതിപ്പോൾ ഈ കാട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും അടുത്തുള്ള ഗ്രാമമാണ്.
ഫസ്റ്റ് ഗ്രാമം.
നമ്മുടെ പുറകിൽ കാണുന്ന ഈ വെള്ളം കിടക്കുന്ന സ്ഥലം beechanahalli ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്.
ഉം. ഉം, ഉം,
വയനാട്ടിൽ നിന്നുള്ള കബനി നദി ഒഴുകി വന്നിട്ട് കർണാടകത്തിലെ ആദ്യത്തെ ഡാമാണ്.
ഉം.
അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ കിടക്കുന്ന സ്ഥലമാണ് ഇത്.
ഉം. അപ്പോൾ കബനിയിലെ വെള്ളമാണ് ഇങ്ങനെ തടുത്ത് നിർത്തിയിരിക്കുന്നത്.
ഈ കബനിയിലെ വെള്ളമാണ് കർണാടകത്തിൽ ഫസ്റ്റ് തടുത്ത് നിർത്തിയിരിക്കുന്നത്.
ഓക്കെ.
ഇത് പ്രധാനമായിട്ടും ജലസേചനത്തിനൊക്കെ ഉപയോഗിക്കുന്നല്ലേ?
ആ.
ജലസേചനത്തിന് മാത്രമാണ് കൂടുതലും.
ഉം, ഉം.
ഇവിടുന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ഡാമിൽ നിന്നുള്ള വെള്ളം വേറൊരു ഡാമിലോട്ട് പിന്നെ മാറ്റുന്നുണ്ട്.
ആ. ഉം.
അവിടുന്ന് അവർ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നിറച്ച് നിറച്ച് മാക്സിമം ഡാം ഇവിടെ നിറയുന്നതനുസരിച്ച് അവർ വേറെ കുഞ്ഞു കുഞ്ഞു ഡാമുകൾ നിർമ്മിച്ച് അവിടുന്ന് കനാൽ വഴി കൊണ്ടുപോയി ജലസേചനം പരമാവധി സ്ഥലത്ത് എത്തിക്കാനുള്ള കർണാടകത്തിൻ്റെ ശ്രമമാണ്.
അപ്പോൾ ബാംഗ്ലൂരിൽ അപ്പോൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞത് അതെന്താണ് അവിടുത്തെ ശുദ്ധജലം?
അതിനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്, പക്ഷെ അതിനുവേണ്ടി ശ്രമം ഉണ്ടായിരുന്നു.
ഓ, അത് ആ ഹാ
ഇപ്പോൾ വേനൽക്കാല സമയങ്ങളിലൊക്കെ ബാംഗ്ലൂർ നല്ല വരൾച്ചയിൽ കിടക്കുകയാണല്ലോ. ഇപ്പോൾ വെള്ളമില്ലാത്തതിൻ്റെ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അന്നേരമാണ് ഇത് പറയുന്നത് കേട്ടിരുന്നത്, അങ്ങോട്ട് കൊണ്ടുപോകാൻ
ആ ഒരു സമയത്ത് അവർ ചിലപ്പം
കൊണ്ട് ആ ഹാ ഹാ.
വേണ്ടി നോക്കുന്നുണ്ടെന്ന്.
ഓ ശരി. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഗ്രാമത്തിനുള്ളിലൂടെ ഇങ്ങോട്ട് പ്രവേശിച്ചല്ലോ. ഇപ്പോൾ തൊട്ട് മുൻപിലായിട്ടൊരു ഗ്രാമമാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു പ്രധാന വരുമാന മാർഗ്ഗം കൃഷി തന്നെയല്ലേ?
അവർ കൃഷി, അത് നമ്മൾ ഈ വരുന്ന വഴിക്ക് കുറച്ച് കൃഷി കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്ന കൃഷിയിൽ ഇടങ്ങളിലാണ് അവർ ഒന്ന് വാഴ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ.
പിന്നെ ഇതിന് മുമ്പ് വന്നപ്പോൾ പരുത്തി ചെയ്യുന്നുണ്ടായിരുന്നു, പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇതൊക്കെയാണ് അവരുടെ മെയിൻ കൃഷിയുള്ളത്.
അപ്പോൾ എന്തായാലും ഈ Gundathur എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമവും ഇതിനോട് ചുറ്റപ്പെട്ട പ്രദേശമൊക്കെ വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. അതിന് ഉദാഹരണം തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പച്ച പുതച്ച മൈതാനത്തിലൂടെ ഒരുപാട് കുതിരകളും അതോടൊപ്പം തന്നെ കാള, പശു, ആടുമാടുകളൊക്കെ ഒരുപാട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയുണ്ട് സാർ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ?
ഈ സ്ഥലം അതിമനോഹരമാണ്.
ആ
പക്ഷേ ഇപ്പോൾ ഒരു കടുത്ത വേനലിൻ്റെ ഒരു സമയമായതുകൊണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ഈ ചുറ്റുപാടുമൊക്കെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ മൊത്തം ഒരു വരണ്ട ഒരു പ്രതീതിയാണുള്ളത്. വെള്ളമില്ലാത്തതിൻ്റെ ഒരു വരൾച്ച ഇവിടെ ഉണ്ട്. പക്ഷേ അതിനെ കോൺട്രാസ്റ്റ് ചെയ്യുന്നൊരു ഫീലാണ് ഈ ഡാമിൻ്റെ കാശ്മെൻ്റ് ഏരിയയിലുള്ളത്. ഈ ഡാമിൻ്റെ ഭാഗത്ത് കുറേ വെള്ളം ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ മറ്റു ഭാഗങ്ങളൊക്കെ, ഈ വെള്ളമില്ലാത്ത ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പുൽമേടുകളാണുള്ളത്. അപ്പോൾ നേരത്തെ ബിപിൻ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് പശുക്കളും കുതിരകളുമൊക്കെ പുല്ല് മേയുന്നുണ്ട്. അപ്പോൾ ആ ഡാമിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല പച്ചപ്പുണ്ടെങ്കിലും നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്കുള്ള ഭാഗങ്ങൾ നോക്കുമ്പോൾ അവിടെ ആകെ വരണ്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു മഴ പ്രതീക്ഷിച്ചാണ് ഇവിടുത്തെ കർഷകർ ഇപ്പോൾ കഴിയുന്നത്. എങ്കിലും മഴയില്ലാത്തത് കൊണ്ട് ജലസേചന സംവിധാനങ്ങളുള്ള പ്രദേശങ്ങളൊക്കെ അവർ വാഴയും തെങ്ങുമൊക്കെ ഇപ്പോഴും കൃഷി ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രാമത്തിലേക്കൊക്കെ പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു മനോഹരമായ ഒരു കാഴ്ച കണ്ടപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങ് പോകുന്നു. പ്രത്യേകിച്ച് അലക്സ് പറഞ്ഞു നമുക്ക് വീഡിയോയുടെ തുടക്കം ഈ ഒരു സ്ഥലത്ത് നിന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അലക്സ് നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാണ്. അതിനുശേഷം നമുക്ക് പോയി ഗ്രാമം കാണാമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, അലക്സിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ പറഞ്ഞില്ല. അലക്സ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഞാൻ അരുണാചൽ പ്രദേശിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ അദ്ദേഹം അരുണാചലിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നാട്ടിൽ അവധിക്ക് വന്നിരിക്കുകയാണ്. നാടെന്ന് പറയുന്നത് വയനാട്, നമ്മൾ പനമരം.
വയനാട്ടിൽ പനമരം.
നമ്മളിപ്പോൾ വയനാടാണുള്ളത്. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട ആൾക്കാർക്കറിയാം, നമ്മൾ കുറേ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയി വയനാട്ടിലെ ഒരുപാട് ഗ്രാമക്കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോസിലൂടെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് യാത്ര ആരംഭിച്ചത് മാനന്തവാടിയിൽ നിന്നായിരുന്നു. മാനന്തവാടിയിൽ നിന്ന് അലക്സിൻ്റെ വീട്ടിൽ വന്ന് പനമരത്ത് വന്ന് അദ്ദേഹത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്ക് പോരുകയാണ് ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ nagarhole Tiger റിസർവിനുള്ളിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് കാട്ടിൽ ഒരുപാട് മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. കുറച്ച് മാനുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നിലവിലിപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാടിങ്ങനെ ഉണങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച ഭംഗിക്കുറവ് നമുക്ക് ഫീൽ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഒരുപാട് മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അലക്സ് പറയുകയുണ്ടായി, മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാം. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ടൈഗർ സ്പോട്ട് ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണല്ലേ?
ഈ ഗ്രാമത്തിൻ്റെ ഓപ്പോസിറ്റ് വശത്താണ് കബനി എന്ന് പറയുന്ന നഗർഹോളയിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെയാണ് ടൈഗറിനെ നമുക്ക് ഷുവർ ബെറ്റാണ്.
ആ സ്ഥലം കബനി എന്നാണ് അറിയപ്പെടുന്നത്.
അതല്ലേ.
ആ കബനി എന്നറിയപ്പെടുന്ന ആ പോയിന്റ് കബനി എന്നറിയപ്പെടുന്ന നാഗർഹോള നമുക്ക് ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ, 10 കിലോമീറ്റർ ഉള്ളൂ, 10 ഇല്ല.
ഓക്കെ. ആ ഓക്കെ.
ആ സ്ഥലത്താണ് നമുക്ക് ടൈഗറിനെ എന്തായാലും സ്പോട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് വിദേശ സഞ്ചാരികളും നോർത്ത് ഇന്ത്യൻസും ജീപ്പ് സഫാരീസ് ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്, നല്ല വലിയ വണ്ടിയുടെ സഫാരി ഉണ്ട്.
അവിടെ ഇങ്ങനെ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഗുണ്ടത്തൂരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അനിൽ സാറിനും അലക്സിനുമൊപ്പം ഞാൻ Bibin Thomas. Welcome to B-Bro Stories. നമ്മളങ്ങനെ Gundathur ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഒരു ചേട്ടനും ചേച്ചിയും വന്നു. അവർക്ക് കുറേശ്ശെ മലയാളം അറിയാം. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗ്രാമമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, ഈ റിസർവറിൻ്റെ അങ്ങേക്കരയിൽ ഒരു ഗ്രാമമുണ്ട്, അത് ഒരു ചെറിയ ഗ്രാമമാണ്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാമെന്ന് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അവരും ആ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ അക്കരയ്ക്ക് പോകുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബോട്ട് ഇപ്പോൾ വരും, ബോട്ടിൻ്റെ സമയമായി, ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ചെറിയ കടത്തുണ്ട്, ആ കടത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അക്കരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഒരു ഗ്രാമം ആദ്യം പോയി കാണാമെന്ന്. ആ ഒരു ഗ്രാമം കണ്ടതിന് ശേഷം തിരിച്ചു വരുമ്പോഴത്തേനും ഈ ഒരു Gundathur ഗ്രാമം കാണാമെന്ന് വിചാരിച്ചു.
എന്തായാലും നമുക്കിനി അവരോടൊപ്പം ആ കാണുന്ന ബോട്ടിൽ കയറി ഇനി അക്കരയ്ക്ക് പോയി ആ ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അല്ല സാറേ, അങ്ങനെ കുടയൊക്കെ ചൂടി വള്ളത്തിരിക്കുക.
ഓ അതെ അതെ. പണ്ട് നമ്മൾ പേച്ചിപ്പാറ പോയ ഓർമ്മയുണ്ടോ?
പേച്ചിപ്പാറ പോയതുപോലെ ഗ്രാമവാസികളിലൂടെ നമ്മൾ ഗ്രാമത്തിലേക്ക് പോവുകയാണ്.
ആ, അതെ അതെ
കൊള്ളാമല്ലോ, ഒരു വെറൈറ്റി സംഭവം.
അതെ,
ഇന്ന് നോക്കി ഈ ബോട്ടിൽ അവർ ബൈക്കൊക്കെ കയറ്റി അല്ലേ?
അതാണ്.
ആ തുഴയെടുത്തു, തുഴയില്ലാതെ പോകാൻ പറ്റില്ലല്ലോ.
ഇത് പിന്നെ ഇതുണ്ട്, എഞ്ചിനുണ്ട്, എഞ്ചിനുള്ള ബോട്ട്.
ആ എഞ്ചിനുണ്ട്, അല്ലെങ്കിൽ ഇത് വെച്ച് ബൈക്കും ഇത്ര ആളുകളെയും വെച്ച് തുഴഞ്ഞുകൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് പാടുപെടും.
ആ അതാണ്.
സൈലൻ്റ് എഞ്ചിനാ,
ആ സൈലന്റ്.
യമഹാടല്ലേ. അപ്പോഴെന്തായാലും നമ്മളങ്ങനെ ആ ഒരു വള്ളത്തിൽ കയറിയിട്ട് ഇക്കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് Gundathur അല്ലേ?
Gundathur.
Gundathur എന്ന ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു ചേച്ചിയും ഒരു ചേട്ടനും നമ്മളെ ആനയിച്ചുകൊണ്ട് അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ Gundathur ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ കണ്ട ആ ഒരു പച്ചവിരിച്ച മൈതാനത്തെക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും. ഇവിടെ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് ഈ ഒരു പുൽത്തകിടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നടന്നു പോകുന്നതിൻ്റെ ഒരു വശത്തായിട്ട് ഒരു കൂട്ടം ആനകൾ വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അപൂർവ കാഴ്ചയും ഈ ഒരു അവസരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. എന്തായാലും ഇവരുടെ ഗ്രാമം ആനകളാൽ സംരക്ഷിതമാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മനോഹരമായിട്ടൊരു മെഡോസ് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
സത്യം കേട്ടോ.
ഈ പുൽത്തകിടിയെ അതൊരു പ്രത്യേക നല്ല ഭംഗിയുള്ള പുല്ല്.
ആ അതാണ് അതാണ്
അത് മാത്രമല്ല ഒരു വിശാലമായിട്ടുള്ളൊരു സ്പേസാണിത് അല്ലേ?
അതാണ്. ആ എന്ത് രസമല്ലേ.
അതെ.
അതിനിടയ്ക്ക് കുറേ പശുക്കളും ആടുകളും കുതിരകളും.
ബൈക്കില്ലേ, ബൈക്ക് അങ്ങോട്ട് പോകാ, നടന്നിട്ട് അങ്ങോട്ട് പോ.
ആ ഹാ ആ ഓ, അത്രയും ദൂരം പോകണം അല്ലേ? കുറേ ദൂരം നടക്കാറുണ്ട്.
ഓ my good.
ടെൻഷൻ അടിക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആന ഓടിച്ചു കഴിഞ്ഞാൽ മൈതാനം ആയതുകൊണ്ട് എങ്ങോട്ട് ഓടും എന്നുള്ളതാണ് ഒരു ഐഡിയ ഇല്ലാത്ത. വെള്ളത്തിൽ ചാടി ആനയ്ക്ക് നീന്താൻ നല്ലപോലെ അറിയാം.
ശരിക്കും ഇത് എന്നാ ഈ ഡാം ഫില്ലാവുമ്പോൾ ഈ മെഡോസ് എല്ലാം വെള്ളത്തിൻ്റെ താഴെ പോകും, വെള്ളത്തിൻ്റെ അടിയിലാവും.
ആ വെള്ളത്തിൻ്റെ അടിയിലാവും. ഇവിടെ വെള്ളം കയറുമ്പോൾ നിങ്ങളുടെ അങ്ങോട്ട് വെള്ളം ആ ഗ്രാമത്തിലേക്ക് കയറുമോ?
ബോട്ട് വരുന്നില്ലേ, വെള്ളം ഇങ്ങോട്ട് വരുന്ന ബോട്ട് വരുന്നു.
ആ ഓ, അതായത് ഇപ്പോൾ ഈ വെള്ളമില്ലാത്തതുകൊണ്ട്.
ഇപ്പൊ വെള്ളമില്ല, നടന്ന് പോകണം.
ഓ ശരി ശരി. നമ്മളിപ്പോൾ പോകുന്ന ഗ്രാമത്തിലേക്ക് ബോട്ട് പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ വെള്ളമില്ലാത്തതിനാലാണ് ബോട്ട് അവിടെ നിർത്തിയത്. പിന്നീട് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി നടന്നിട്ട് വേണം ഈ ഒരു ഗ്രാമത്തിലേക്ക് ഇപ്പോൾ പോകാനായിട്ട്. അല്ലെങ്കിൽ ഇവർ വള്ളത്തിൽ തന്നെ ആ ഒരു ഗ്രാമത്തിൽ പോയി ഇറങ്ങുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി ആ ഗ്രാമത്തിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ Gundathur ഗ്രാമത്തിൽ നിന്ന് കുറേ ദൂരം സഞ്ചരിച്ച് Gundathur ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. വള്ളവും അതോടൊപ്പം തന്നെ കുറേ ദൂരം നടന്നിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത്. നമ്മോടൊപ്പം ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അവർ വരുന്ന വഴിയിൽ അവരുടെ ക്ഷേത്രത്തിലേക്ക് പോയി നമ്മളോട് മുന്നോട്ട് നടന്നു. ഈ ഗ്രാമത്തിലുള്ള കുറേ ആൾക്കാർക്കൊക്കെ മലയാളം അറിയാമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഈ ഗ്രാമത്തിലെ ആൾക്കാർ മലയാളം അറിയാനുള്ള പ്രധാന കാരണം ഇവിടെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു മരക്കടവെന്ന ഗ്രാമം. അവിടെയും ഈ പറയുന്ന രീതിയിൽ മലയാളവും കന്നഡയൊക്കെ കലർന്ന ഒരു ഭാഷയാണ് അവിടെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും കുറേ ആൾക്കാർക്ക് അതറിയാം. ഇവിടെയുള്ള ആൾക്കാർ അവിടെ പോയി കൃഷിപ്പണി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ആൾക്കാർ കല്യാണം കഴിച്ചിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോകാറുണ്ട്. അങ്ങനെ ഇവിടെയുള്ള ആൾക്കാരും അവിടെയുള്ള ആൾക്കാരും തമ്മിൽ ഒരു ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്കും കുറേശ്ശെയൊക്കെ മലയാളം അറിയാം. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് രക്ഷയായി. അല്ലെങ്കിൽ പിന്നെ എന്തെടുക്കാനെന്ന് നമ്മൾ വളരെ കൂലങ്കഷമായി ആലോചിച്ച്
ചർച്ചയിലായിരുന്നു. കുറച്ച് നേരം നമ്മളിങ്ങനെ നടന്നുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്ത് ചെയ്യും, ഭാഷ അറിയത്തില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുമല്ലോ. നമ്മൾ ഒരു വർഷം മുൻപ് ഇതുപോലെ കർണാടകത്തിലേക്ക് യാത്ര ചെയ്തിരുന്നു, കർണാടകത്തിലെ കർഷക ഗ്രാമത്തിലൂടെ. ആ സമയത്ത് മഞ്ഞളൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞളിന് അവർ പറയുന്നത് ഹരിഷ്ണ എന്ന എന്തോ ഒരു പേരാണെന്ന് എനിക്ക് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവർ ആ ഒരു പേര് പറഞ്ഞിട്ട് നമുക്കൊന്നും മനസ്സിലായില്ല. എനിക്ക്
അവസാനം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വേണ്ടി വന്നല്ലേ.
ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് പിന്നെ കണ്ടെത്തിയിട്ട് അവരുമായിട്ട് സംസാരിച്ചത്.
ആ ചിന്തകളൊക്കെ ഓർത്ത് വിഷണ്ണരായി നമ്മളിങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഒരു ചേട്ടന് മലയാളം അറിയാമെന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുന്നത്.
അതെ അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഗ്രാമത്തിലെ കാഴ്ചകൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് നമ്മൾ വിചാരിച്ചു. മലയാളം അറിയാവുന്ന ചേട്ടൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട്
അതാണ്. കുറേശ്ശെ മലയാളം അറിയത്തുള്ളൂ അദ്ദേഹത്തിന്, ഒരുപാട് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ കുറേശ്ശെയൊക്കെ ഇവർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവിടെയുള്ള ആ ചേട്ടനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മളങ്ങനെ ഈ ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് ഈ ഗ്രാമത്തെ സംബന്ധിച്ച കാര്യങ്ങളും ഇവിടുത്തെ കൃഷി രീതികളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമസ്കാരം, എന്താ പേരെന്താ?
പറഞ്ഞു മകേഷ്.
മഹേഷ് എന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഇവിടെ ഇങ്ങനെ വീട്ടിൽ കൃഷി ഇങ്ങനെ ചെയ്യുന്നു. ഇഞ്ചി കൃഷി, വായ, ഇഞ്ചി, പിന്നെ നെല്ലുണ്ട്, നെല്ല് കൃഷി ചെയ്യും.
വാഴ. ആ, പിന്നെ എന്തൊക്കെയാണ് കൃഷിയുള്ളത്? ആ, നെല്ല് കൃഷി, ആ, പയറ്.
പിന്നെ മുത്താരി, പയറ്, കോവക്ക, അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ആ ആ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന സാധനങ്ങൾ പുറത്ത് വിൽക്കാൻ ഉണ്ടോ?
ആ ആ എല്ലാം കേരളക്കാർ കൊണ്ടുപോയിക്കോ. ആ ഇല്ല, അവർ വന്ന് കൊണ്ടുപോയിക്കോളും.
കേരളത്തിലാണോ വിൽക്കുന്നത്? ആ, അപ്പോൾ നിങ്ങൾക്ക് അത്
ഞങ്ങൾ മൂന്ന് ദിവസം കൂടുമ്പോൾ വരും. ആ എല്ലാ കേരളക്കാരും.
കേരളക്കാരാണോ വരുന്നത് ഇത് വാങ്ങിക്കാൻ? ആ
നമ്മളിവിടെ കുറേ ബ്ലോക്കറുകളുണ്ട്, അവരിങ്ങനെ കയറ്റി കൊടുക്കും, അവർ കൊണ്ടുപോകും.
ആ ആ. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്താൽ പിന്നെ അത് വിൽക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല? ഇപ്പം ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. 3 ദിവസം കൂടുന്നേരം 3 ദിവസം കൂടുന്നേരം വന്ന് എടുത്തുകൊണ്ട് പോകും.
കേരളത്തിൽ നിന്ന് തന്നെ ആൾ വന്നിട്ട് എടുത്തിട്ട് പോകും.
എടുത്തിട്ട് ആഴ്ച ആകുമ്പോൾ കയ്യിൽ പൈസ വരും.
ഓ, അത് ശരി. ആ, പൈസയും വരും. ആ, അപ്പോൾ അങ്ങനെ ഒരു
ഇത് കർണാടകത്തിൽ അധികം സാധനം പോവില്ല, ഇത് പോകുന്ന അധികം കേരളം തന്നെയാണ്.
കേരളത്തിൽ തന്നെയാണ്. ആ
ഇപ്പോൾ ഓണം സീസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു 5-6 വണ്ടി ഉണ്ടാവും ഓരോ ദിവസം ഇവിടെ ലോഡ് പോകുന്നത്.
ആ പച്ചക്കറിയാണ്.
ആ പച്ചക്കറി.
അപ്പോൾ ഈ നെല്ല് കൊണ്ടുപോവോ?
നെല്ല് കൊണ്ടുപോകില്ല.
ആ
നെല്ല് ഇവിടെ നമ്മൾ വെള്ളം കിട്ടുന്നില്ലല്ലോ, വീട്ടിലുള്ള ആവശ്യത്തിന് മാത്രമേ നെല്ലുള്ളൂ, പുറത്ത് വിൽക്കാനുള്ള നെല്ല് ഇവിടെ ഇല്ല.
ആ ആ ഈ വെള്ളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞില്ലേ? പക്ഷേ നമ്മളിവിടെ നിന്ന് ചുറ്റും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളമാണ് ഈ ഡാമിൻ്റെ.
ആ വെള്ളം തന്നെ. ആ ഡാമിൻ്റെ താഴെയുള്ളവർക്കാണ് നല്ല സുഖം കൃഷി ചെയ്യാൻ വേണ്ടി.
പക്ഷെ എന്നാലും എന്തുകൊണ്ട്? ആ ആ
എന്തിനെങ്കിൽ വെള്ളം കിട്ടും, നെല്ല് അധികം കൃഷി ചെയ്യുക.
ആ
ഇവിടെ അത്ര സ്ഥലമില്ലല്ലോ, ഓരോ ആൾക്ക് 2 ഏക്കർ.
അപ്പോൾ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന്?
അവിടെ പൈപ്പിടണം,
പൈപ്പ് ഇടണം, ഒരു പൈപ്പ് ഇടണം, മോട്ടോർ വയ്ക്കണം. അപ്പോൾ ഒരുപാട് കാശാവും അതിന്.
മോട്ടറൊക്കെ. ആ അതിന് വേണ്ടി എങ്ങനെയോ ഉള്ള മോട്ടർ അടിക്കുക, അതിൽ കുറച്ചേ വെള്ളം
ആ ആ ഹാ ഹാ അപ്പോൾ അല്ലാത്ത സമയം നിങ്ങൾ എങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്? ബോർവെല്ലിൽ നിന്നാണോ?
ബോർവെൽ തന്നെ. എന്താ ഇതുപോലത്തെ ഒരു ബോറുണ്ടാവും സാർ, കണ്ടോ?
ആ ആ ഇവിടെ ബോർ,
അതേ സെയിം ബോർ താഴെയുണ്ട്, അവിടെ വെള്ളം എടുക്കുന്നു.
അത് ശരി. ആ ഹാ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചുറ്റും വെള്ളമാണെങ്കിലും വെള്ളം കിട്ടാൻ പാടാണ്.
കഷ്ടത്തിന് പാടുണ്ട്, വെള്ളം പുറത്തുണ്ട്.
വെള്ളം കിട്ടാൻ പാടാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കർണാടക ഗവൺമെൻറ് ഈ കറണ്ട് വൈദ്യുതിയില്ലേ, അതിനെന്തെങ്കിലും ഇത് ഫ്രീ ആണോ അത്?
ആ കറണ്ട് ഉണ്ടായിരുന്നു 200 യൂണിറ്റ് ഫ്രീ എന്ന് പറഞ്ഞതാ. ഫ്രീ എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ കുറേ കാലം വരുന്നില്ല. ഒരു മിനിറ്റ് വന്നാൽ ഒരു മിനിറ്റ് വരില്ല. ആദ്യം ഫുള്ളായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആദ്യം പൈസ കൊടുക്കണമല്ലോ. ഇപ്പോൾ ഒരു സമയത്ത് വന്നാൽ ഒരു സമയത്ത് വരില്ല. ഫ്രീ അല്ലേ, ഫ്രീയുടെ സാധനം അങ്ങനെ തന്നെ.
ഫ്രീ ആയതുകൊണ്ട് ഇപ്പോൾ കറണ്ട് ഇടയ്ക്കിടയ്ക്കേ ഉള്ളു.
ആ ആ ഫുള്ളുണ്ടായിരുന്നു.
കാശ് കൊടുക്കുന്ന സമയത്ത് ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ നാട്ടുകാരനായ ഇദ്ദേഹം പറഞ്ഞ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും മഹേഷ്, സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. ഓക്കെ. ഈ വീട്ടുമുറ്റത്ത് അവർ ഈ പറമ്പൊക്കെ കിളച്ച് വളരെ ഭംഗിയായിട്ട് തടമൊക്കെ കോരി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ കൃഷി ചെയ്യുന്നതെന്ന് ഞാൻ വീട്ടുകാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇഞ്ചി കൃഷിയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം അദ്ദേഹം ഒരു എന്തോ മരുന്ന് ഇതിലോട്ട് ഈ തടത്തിലോട്ടൊക്കെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇഞ്ചി കൃഷിയുടെ ചൂട്ടിൽ മറ്റ് കളകളൊക്കെ കരിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള കളനാശിനി ആണ് സ്പ്രേ ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ അവരൊരു കപ്പ് ഇങ്ങനെ ഈ തടത്തിലേക്ക് കമിഴ്ത്തി വെച്ചിട്ടാണ് ഈ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കപ്പ് കമിഴ്ത്തി വെച്ച് സ്പ്രേ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇഞ്ചിയുടെ നാമ്പാണ്, നാമ്പിൽ ഈ തളിക്കുന്ന കളനാശിനി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കപ്പ് കമിഴ്ത്തി വെക്കുന്നതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. പിന്നെ നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഈ Gundathur എന്ന് പറയുന്ന ഈ ഗ്രാമം പൊതുവെ ഒരു കാർഷിക ഗ്രാമം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വെച്ചാൽ ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും കർഷകർ തന്നെയാണ്. ഇതോടൊപ്പം ഇവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ നെൽകൃഷി ചെയ്യുന്നുണ്ട്, അതേപോലെ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്, വാഴക്കൃഷി ചെയ്യുന്നുണ്ട്, ചാമ കൃഷി ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. പിന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ ഒരു നല്ല ദൗർലഭ്യമുണ്ട്. ഇപ്പോൾ കടുത്ത വേനൽ തന്നെയാണ്. നമ്മുടെ കേരളത്തിലുള്ളതുപോലെ തന്നെ ഈ ഭാഗത്തും കടുത്ത വേനൽ തന്നെയാണ്. ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഈ ഗ്രാമത്തിൻ്റെ ചുറ്റും beechanahalli എന്ന് പറഞ്ഞ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. അപ്പോൾ ഈ ഗ്രാമത്തിന് ചുറ്റും വെള്ളം ഉണ്ടെങ്കിൽ തന്നെയും ഇവിടെ മറ്റ് ജലസേചന മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ഈ ഡാമിലെ വെള്ളം അവർക്ക് കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ഈ ഗ്രാമത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും മറ്റു മാർഗങ്ങൾ അവലംബിച്ച് ഈ കടുത്ത വേനൽക്കാലത്തും അവർ ചെറിയ ചെറിയ കൃഷികൾ ചെയ്തു വരുന്നു. അതാണ് നമ്മളീ കാണുന്ന ഇഞ്ചി കൃഷിയും മറ്റുമൊക്കെ. നമ്മൾ ഈ Gundathur ഗ്രാമത്തിലെത്തിയപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
നല്ല ഭംഗിയുള്ള റോഡുകളാണുള്ളത്. എല്ലാ വീടുകളും വൈദ്യുതീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ വീടുകൾക്കും തനതായ ഒരു വാസ്തുശില്പ ശൈലിയും നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ ഇവിടെയുള്ള വീടുകളുടെ കൂരയൊക്കെ ഓട് വെച്ചിട്ടാണ് മേഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകളും വളരെ വർണ്ണശബളമായിട്ടാണ് അവർ ചായം തേച്ച് മിനുക്കിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാഴ്ച കണ്ടത്, ഒട്ടുമിക്ക വീടുകളുടെയും വീട്ടുമുറ്റത്ത് തന്നെ അവർ ചെറിയ ചെറിയ കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. പാടശേഖരങ്ങളിൽ ചെയ്യുന്നത് കൂടാതെ തന്നെയാണ് ഈ വീട്ടുമുറ്റത്തുമുള്ള കൃഷി.
എന്തായാലും ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് 2-3 കുട്ടികൾ വന്ന് ഇവരുടെ വീടിൻ്റെ മുൻപിൽ നിൽക്കുന്ന തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് കരിക്കിട്ട് വന്നു. നല്ലൊരു ആശ്വാസമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ് ഇവിടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഴയൊന്നും പെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇത്രയും ചൂടുള്ള സമയത്ത് ഒരു കരിക്ക് കിട്ടുമ്പോഴത്തേനും നമുക്ക് വലിയൊരു ആശ്വാസമാണ്, നല്ലൊരു റിഫ്രഷിങ് ഫീലിംഗ് ആണ്. അപ്പോൾ എന്തായാലും കരിക്ക് കുടിക്കാം. നല്ല മധുരമുള്ള കരിക്കാണ്. അപ്പോൾ എന്തായാലും കരിക്ക് കുടിക്കട്ടെ. ഇനി കരിക്ക് കുടിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മളങ്ങനെ കരിക്കൊക്കെ കുടിച്ചതിന് ശേഷം അവരോട് യാത്ര പറഞ്ഞ് ആ വീട്ടിൽ നിന്നിറങ്ങി കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ വീട് കണ്ടു കേട്ടോ. ആ ഒരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴയ കാലത്തിൻ്റെ ഒരു നിർമ്മിതി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ചാണകവും മണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ തറയും അതോടൊപ്പം തന്നെ ചുമരുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കൂര നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം പുല്ലാണ് മേഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ വീടുകളൊക്കെ ഈ ഒരു ഗ്രാമത്തിൽ വളരെ കുറവെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. പിന്നെ ഇതിനോട് ചേർന്ന ഒരു വീടും കൂടെ ഉണ്ട്. ഈ വീട്ടിൽ ആൾ താമസിക്കുന്നുണ്ട്. ഈ വീട്ടിലും ഇതിനോട് ചേർന്നുള്ള വീട്ടിലും താമസിക്കുന്നുണ്ട്. മാറി മാറി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കിടക്കുമെന്നാണ് പറഞ്ഞത്. ഈ ഒരു വീട് ഇപ്പോഴും അവരാ ഒരു പഴയ തനിമ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് വളരെ മനോഹരമായ ഇങ്ങനത്തെ ഒരു വീടും കൂടെ കാണാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. നമുക്കിനി ഈ വീടിനകത്തേക്കൊന്ന് പ്രവേശിക്കാം. ഈ ഗ്രാമത്തിലുള്ള വീടുകൾക്കുള്ളിലേക്ക് അങ്ങനെ പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം പുറത്തുനിന്നുള്ള അന്യരായ ആൾക്കാരെ വീടിനുള്ളിലേക്ക് അവർ പ്രവേശിപ്പിക്കാറില്ല. നമ്മളിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഇത്രയും ദൂരത്തു നിന്നാണ് വരുന്നത്, ഈ ഒരു വീട് കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, കയറി കണ്ടോളൂ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മളങ്ങനെ ചെരുപ്പൊക്കെ ഊരിയതിന് ശേഷം ഈ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട് വീടിന്? 90 വർഷം. ഓ, 90 വർഷം. ഓ, ശരി ശരി. ഈ വീട് ഏകദേശം 90 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഈ വീടിന് 3 ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഒരു വരാന്ത, ആ വരാന്തയിൽ ഒരു അമ്മച്ചിയും ഒരു മോളും ഇരിപ്പുണ്ട്. ആ ഒരു വരാന്ത കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നീട് കാണുന്നത് ഒരു അടുക്കളയാണ്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ചെറിയ റൂമും കൂടിയുണ്ട്. നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
ജസ്റ്റ് വീടിനകത്തേക്കൊന്ന് കയറി കാണാനുള്ള അനുവാദം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. എന്തായാലും മുന്നേ സൂചിപ്പിച്ചതുപോലെ 90 വർഷം പഴക്കമുള്ള വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചേട്ടൻ നമ്മളോട് പറയുകയുണ്ടായി, ആദ്യകാലങ്ങളിൽ ഒരു 10-40 വർഷം മുൻപ് എല്ലാ വീടുകളും ഇതുപോലത്തെ ആയിരുന്നു. പിന്നീടാണ് ഈ ഗ്രാമത്തിൽ ഓടുമേഞ്ഞ ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള വീടുകളൊക്കെ വന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന വീട് പോലെ ഒരുപാട് വീടുകളൊന്നും ഈ ഗ്രാമത്തിലില്ല. വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ വീട് മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ വീടിനോട് ചേർന്ന് ഓടുമേഞ്ഞ വീട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ട് വീടുകളിലും ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മിക്കപ്പോഴും പാചകമൊക്കെ ചെയ്യുന്നത് ഈ വീട്ടിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഇവിടുത്തെ ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. എന്തായാലും 90 വർഷം പഴക്കം ചെന്ന ആ ഒരു പഴയ വീടും ഈ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നമ്മളങ്ങനെ ഈ ഒരു ഗ്രാമത്തിലൂടെ നടക്കുന്ന സമയത്താണ് ഒരു കാര്യം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Trip Socio എന്നാണ് ആ ട്രാവൽ കമ്പനിയുടെ പേര്. ഈ ഒരു ട്രാവൽ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഗ്രാമങ്ങളിലൂടെ നിങ്ങൾക്കും യാത്ര ചെയ്ത് ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവസരമൊരുക്കുന്നുണ്ട്. അതാണ് Trip Socio എന്ന കമ്പനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പാലക്കാട്, വയനാട്, ഇടുക്കി, കോട്ടയം, എറണാകുളം എന്നിങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ജില്ലകളിൽ നമ്മൾ ഈ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഗ്രാമക്കാഴ്ചകൾ കാണാനും ആ ഗ്രാമത്തിലെ തനതായിട്ടുള്ള ഭക്ഷണം, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, അതോടൊപ്പം തന്നെ അതത് നാട്ടിലെ കൃഷി എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആ യാത്രയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറും കമ്പനിയുടെ വെബ്സൈറ്റും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് ഈ യാത്രയുടെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി യാത്ര തുടരാം. അപ്പോൾ എന്തായാലും ഗണ്ടത്തൂരിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് നടന്ന് കടവിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ബോട്ടിൽ കയറി അക്കരയ്ക്ക് പോകണം. ബോട്ടിന് വേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ സമയം എഴുതി വെച്ചിട്ടുണ്ട്, പോകേണ്ട സമയങ്ങൾ. ഇനിയിപ്പോൾ ആ ഒരു സമയമാകാതെ നമുക്ക് പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ വന്നുകൊണ്ട് ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് ഇവിടുത്തെ കൃഷികൾ, അതോടൊപ്പം തന്നെ ഇവരുടെ വീടുകൾ, അതൊക്കെ തന്നെ നല്ലൊരു കാഴ്ചയായിരുന്നു. പിന്നെ അവസാന നിമിഷത്തിൽ നമ്മൾ പോരാറായപ്പോഴത്തേനും 90 വർഷത്തോളം പഴക്കമുള്ള ആ ഒരു പുല്ല് മേഞ്ഞ വീട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഈ ഗ്രാമത്തിൽ അധികം കോൺക്രീറ്റ് വീടുകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഈ ഒരു ഗ്രാമത്തിലെ വഴികളും അതോടൊപ്പം തന്നെ കൃഷിസ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഏറെക്കുറെ വിജനമായിട്ടാണ് കിടക്കുന്നത്. അതിനൊന്നാമത്തെ കാര്യം ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ അധികം കൃഷിയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടുത്തെ ഗ്രാമവാസികൾ പറഞ്ഞത് ചിങ്ങമാസത്തിൽ ഈ ഗ്രാമത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങും ഹരിതാപമായ കാഴ്ചകൾ കാണാമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. പൊതുവെ പച്ചക്കറികളും നെൽകൃഷിയൊക്കെ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അക്കരയ്ക്ക് പോകേണ്ട ബോട്ട് വരേണ്ട സമയമായി. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ആ നടന്ന് അവിടെ എത്തുമ്പോഴത്തേനും ആ ബോട്ട് വരും. ആ ബോട്ടിൽ കയറി നമ്മൾ നേരെ തിരിച്ച് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയി അവിടെ നിന്ന് നമ്മുടെ ബാക്കി യാത്ര തുടരുന്നതാണ്.
അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് കുറേ ദൂരം നടന്നു കേട്ടോ. നടന്ന അവസാനം ബോട്ടിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ബൈക്ക് വരാനുണ്ടെന്ന് പറഞ്ഞു. ആ ബൈക്കും കൂടെ കയറി കഴിഞ്ഞാൽ നമുക്കിനി അക്കരയ്ക്ക് പോകാം. നല്ല കാറ്റും വീശി തുടങ്ങി. നമുക്കറിയാം ഡാമിൻ്റെ റിസർവയറുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നല്ല കാറ്റാണ്. ഇനിയിപ്പോൾ ആ ബൈക്ക് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് പോകാം. 4:30-ക്കാണ് ഈ ബോട്ട് പുറപ്പെടേണ്ടത്. സമയം കഴിഞ്ഞിട്ടും ഒരാളിപ്പോൾ വിളിച്ചു പറഞ്ഞു ബൈക്കുകാരന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അക്കരയ്ക്ക് പോകുന്നതാണ്. ബൈക്ക് വരുമെന്ന് പറഞ്ഞാൽ ബൈക്ക് വന്നില്ലേ? ഇല്ലേ? വിളിച്ചു പറഞ്ഞു വരുമല്ലോ. ഓ ഓ
മാനന്തവാടിക്ക് എപ്പോ ബസ്സുള്ളേ?
ഇപ്പോൾ 4:30 പോയി. ഇനി വൈകും ഇല്ലല്ലോ. ഇനി 6:30 ലാസ്റ്റ്.
6:30.
5:30, 5:30, 5:45.
ഇവിടെ നിർത്തില്ലേ?
ഇവിടെ ബസ്.
ബോർഡല്ലേ?
അപ്പോൾ ശരിയല്ലേ? അപ്പോൾ ഓക്കെ,
അങ്ങനെ Gundathur ഗ്രാമത്തിൽ നിന്ന് ബോട്ടിൽ കയറി തിരിച്ച് ഇക്കരെ എത്തിയിരിക്കുകയാണ്. എന്തായാലും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും Gundathur ഗ്രാമം കാണാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു Gundathur ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പം കാണാമെന്ന്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇനി സാധിക്കില്ല, ഒരുപാട് ലേറ്റായി. പിന്നെ അലക്സിന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതായത് വയനാട്ടിലെ പനമരത്തിലേക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് നമ്മളിനി ഒരുപാട് ലേറ്റ് ആകുന്നില്ല. അദ്ദേഹത്തിന് ഇനി ഇവിടെ നിന്നൊരു ബസ്സുണ്ട്. 5:30-ക്ക് 6 മണിക്കാണ്ടാണ് ആ ബസ്സുള്ളത്. ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നതിന് മുൻപ് ആ ബസ്സിൽ കയറി ഇദ്ദേഹത്തിന് ഇനി പോകണം. അതുകൊണ്ട് ഇനി നമ്മൾ നേരം വൈകിപ്പിക്കുന്നില്ല. അപ്പോൾ അലക്സിനെ ബസ്സൊക്കെ കയറ്റി വിട്ടതിന് ശേഷം നമ്മൾക്ക് ഗുണ്ടൽപേട്ട ഭാഗത്തേക്കാണ് പോകേണ്ടത്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ യാത്രകൾ തുടരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ഒരു ഗ്രാമമൊക്കെ നമ്മൾ കണ്ടു, അവിടുത്തെ കൃഷികളും കാര്യങ്ങളൊക്കെ കണ്ടു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിനോടകം പങ്കുവച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.